ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങൾ പകർച്ചവ്യാധി ഭീഷണിയിൽ. കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന അഞ്ച് പഞ്ചായത്തുകളിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഡെങ്കിക്കൊപ്പം മലേറിയയും മന്തും പടരുന്നുണ്ട്.
ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിലാണ് ആശങ്കയുയർത്തി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. ഡെങ്കി, മലേറിയ, മന്ത് തുടങ്ങിയ രോഗങ്ങൾ ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പതിനഞ്ച് പേർക്ക് രോഗലക്ഷണങ്ങൾ ഉള്ളതായി സംശയിക്കുന്നു. ഉടുമ്പൻചോല പഞ്ചായത്തിൽ രണ്ടുപേരിൽ ഡെങ്കിപ്പനി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയും എട്ട് പേർ നിരീക്ഷണത്തിലാണ്. പാമ്പാടുംപാറയിൽ ആറു പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ പന്ത്രണ്ട് പേർ രോഗബാധിതരാണോ എന്ന സംശയം നിലനിൽക്കുന്നു. കരുണാപുരം പഞ്ചായത്തിൽ മൂന്ന് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഇവിടെയും ആറുപേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ പതിനൊന്ന് പേർക്ക് ഡെങ്കിപ്പനി ഉണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു. നാലു പേർക്കാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. മന്ത് സ്ഥിരീകരിച്ചതും ഇതര സംസ്ഥാന തൊഴിലാളിയിൽ. പകർച്ചവ്യാധികൾ കൂടുതലായും പടർന്നു പിടിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ്.
ഡെങ്കിപ്പനിക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെന്നില്ല. കാരണം കൊതുക് ആരെ വേണമെങ്കിലും കടിക്കാം. ഈ ഈഡീസ് കൊതുകിന് വേറൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂലക്സ് കൊതുക് കടിക്കുന്നത് പോലെ ഒരാളെ പൂർണ്ണമായിട്ടും അവന് വേണ്ടത്ര കൊതുക് രക്തം അവൻ കുടിക്കുകയില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അടുത്തയാളിനെ പോയി കുത്തും. ഒരു രോഗിയാണെങ്കിൽ അവരെ കടിച്ചതിന് ശേഷം പത്ത് പന്ത്രണ്ട് ആളുകളിലേക്കെങ്കിലും ഇവർ ഇത് കടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും പേർക്ക് പകരാനുള്ള സാധ്യതകൾ വരും.
തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ പകർച്ചവ്യാധികൾ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ഊർജിതമാക്കിയിട്ടുണ്ട്.
ഈ വന്ന വീടുകളിലെല്ലാം നമ്മൾ കെമിക്കൽ സ്പ്രേയിങ് എല്ലാം നടത്തി. ഇതിനകത്ത് അവരുടെ വീടുകൾക്കകത്തെല്ലാം ഏകദേശം ഒരു പത്ത് ഇരുപത് വീടുകൾക്കകത്ത് നമ്മൾ സ്പ്രേയിങ് നടത്തിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ രണ്ട് റൗണ്ട് നെടുങ്കണ്ടം ടൗൺ അടക്കമുള്ള പ്രദേശത്തൊക്കെ നമ്മൾ ഫോഗിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും തമിഴ്നാട്ടിൽ നിന്ന് തൊഴിലാളി തോട്ടം തൊഴിലാളികൾ വരുന്നുണ്ട്, അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഇതെല്ലാം നമുക്കിവിടെ ഉണ്ട്. അതായത് പരമാവധി നമ്മൾ വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാര്യക്ഷമമായിട്ട് നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്, നന്നായിട്ടിവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കാലവർഷം ശക്തമാകാനിരിക്കെ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മന്തും മലേറിയയും ഡെങ്കിപ്പനിയും ഒക്കെ തടയുവാൻ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ പകർച്ചവ്യാധികൾ തടയുന്നതിൽ പൊതുജനങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.